കടലും കപ്പൽ യാത്രയും ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. നമുക്കിന്നൊരു കപ്പൽ യാത്ര നടത്തിയാലോ? അപ്പോൾ നിങ്ങൾ ഓർക്കും തൊടുപുഴയിൽ എവിടെയാണ് കപ്പലെന്ന്. നമ്മുടെ ആനവണ്ടി ഇവിടെ തയ്യാറായി കിടക്കുന്നുണ്ടോ? ആനവണ്ടിയിൽ കയറി എറണാകുളത്തെത്തി കപ്പൽ യാത്ര നടത്തി തിരിച്ചു വരും. അതിനൊരു പാക്കേജ് തൊടുപുഴ KSRTC നടപ്പാക്കിയിട്ടുണ്ട്. ആ പാക്കേജിൽ നമുക്കിന്നൊരു യാത്ര നടത്തി നോക്കിയാലോ? 3550 രൂപയാണ് കേട്ടോ ഈ പാക്കേജിന് KSRTC ഈടാക്കുന്നത്. അപ്പോൾ നമ്മളുടെ യാത്രയും ഒരു ദിവസത്തെ ഭക്ഷണവും എല്ലാം ഉൾപ്പെടെയാണ്. വണ്ടി കഴുകി തുടച്ച് നല്ല അടിപൊളി സിസ്റ്റമൊക്കെ വെച്ച് സെറ്റപ്പാക്കി കേട്ടോ ടൂറിനിട്ടേക്കണേ. അതേ നമുക്ക് നോക്കി നമ്മുടെ കപ്പലവിടെ കിടപ്പുണ്ട്. അടുത്ത് തന്നെ ഒരു കൂറ്റൻ ജങ്കാറ് കിടക്കണുണ്ടോ. ഷിപ്പിൽ വരുന്ന കണ്ടെയ്നറുകളൊക്കെ ഈ ജങ്കാറിൽ കയറ്റിയാണ് ഇവിടെ കൊണ്ടുവന്ന് ലോറികളിൽ കയറ്റി മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. നെഫർറ്റിറ്റി എന്ന ഈ കപ്പലിലാണ് കേട്ടോ നമ്മളിന്ന് യാത്ര പോകുന്നത്. 3 ഡെക്കുകളാണ് കേട്ടോ നമുക്ക് ഈ കപ്പലിനുള്ളത്. അപ്പോൾ നമ്മളുടെ ക്ലിയറൻസിന് വേണ്ടിയിട്ട് നമ്മുടെ കണ്ടക്ടർ സീജൻ പേപ്പറുകളൊക്കെ ആയിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. അവിടുന്ന് ക്ലിയറൻസ് ചെയ്ത് നമ്മളെ അകത്തേക്ക് കയറ്റി വിടുകയാണ് കേട്ടോ. ഗോപുവൊക്കെ ഇതേ പേരൊക്കെ കൊടുത്ത് കയറുവാണ്. അവിടെ തന്നെ ബൗൺസേഴ്സ് ആണ് നമ്മളെ ബോഡിയൊക്കെ ചെക്ക് ചെയ്ത് അകത്തേക്ക് കയറ്റി വിടുന്നത്. അവിടുന്ന് നമ്മൾ കയറി നേരെ പോകുന്നത് ബാങ്ക്വറ്റ് ഹാളിലേക്കാണ്. ഇതാണ് 250 പേർക്ക് യാത്ര ചെയ്യാവുന്ന കപ്പലിൻ്റെ ബാങ്ക്വറ്റ് ഹാൾ. അവിടെ എത്തുമ്പോഴത്തേക്കും തന്നെ നമുക്ക് welcome ഡ്രിങ്ക്സൊക്കെ അവർ തയ്യാറാക്കി വെച്ചേക്കുവാണെങ്കിൽ അതൊക്കെ കുടിച്ച് അവരുടെ ഒരു വിശദീകരണമൊക്കെ തന്നു കഴിഞ്ഞൊരു ചെറിയ ഗാനമേളയുണ്ട് താഴെ. അപ്പോൾ അതും കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് പോവുകയാണ്. മുകളിൽ ചെന്ന് ആദ്യം തന്നെ കാണുന്നത് വളരെ നയനമനോഹരമായ ഒരു ബാറാട്ടോ. നെഫർറ്റിറ്റിയുടെ സ്വന്തം ബാറ്. നല്ല അടിപൊളി കൗണ്ടറുകളും അടിപൊളി സീറ്റുകളുമൊക്കെ ആയിട്ട് ഇരുന്ന് മദ്യം കഴിക്കേണ്ടവർക്ക് കഴിക്കാം. അതിനോടനുബന്ധിച്ച് തന്നെ ഓപ്പൺ റെസ്റ്റോറൻറ്റും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ആഹാരം കഴിക്കുന്നവർക്ക് കഴിക്കാം. അങ്ങനെ നല്ല അടിപൊളി ആംബിയൻസാണ് മുകളിൽ കയറി വരുമ്പം. നല്ല ഈജിപ്ഷ്യൻ പടങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അവിടെ നേരെ അപ്പർ ഡെക്കിലേക്ക് പോവുകയാണ് നമ്മൾ. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് സന്ധ്യയോടുകൂടി നമുക്ക് അസ്തമയമൊക്കെ കാണാം. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് അസ്തമയമൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. കാരണം ഇന്ന് മൊത്തം മഴയുടെ ഒരു കോളുകളായിരുന്നു. ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോഴത്തേക്ക് മഴക്കാറൊക്കെ വന്നു. അപ്പോൾ താഴേക്ക് ഇറങ്ങി ഇത്തിരി നേരം ഗെയിമൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ അടിപൊളി ഗെയിമൊക്കെ കളിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അവിടുന്ന് അകത്തെ ഹാളിലേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് വന്നപ്പോഴത്തേക്കും ചായയുടെ സമയമായി. ഇന്ന് നമുക്ക് സുഗീനും ബിസ്ക്കറ്റും ചായയുമായിരുന്നു ചായക്ക് ഉണ്ടായിരുന്നത്. ആ ചായയൊക്കെ കുടിച്ച് നമുക്ക് ഇനി ഇന്ന് ഇപ്പോഴത്തേക്കും മഴ മാറി. ഉടനെ തന്നെ നമ്മൾ വീണ്ടും മുകളിലത്തെ അപ്പർ ഡെക്കിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് വൈകുന്നേരം DJ പാർട്ടിയൊക്കെ നടക്കുന്നത്. ഇതേ വീണ്ടും മഴ. അപ്പോൾ തന്നെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി. അപ്പം മഴയൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങുക കേട്ടോ.
അപ്പം, ചപ്പാത്തി, മീൻകറി, rice, beef curry, chicken fry, vegetable വേണ്ടവർക്ക് അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് ആവശ്യത്തിന് കഴിക്കാം. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നല്ല മെലഡി ഗാനങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് അവരുടെ കൂടെ വേണമെങ്കിൽ പാടാം. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ ഒന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും മുകളിൽ നല്ല തട്ടുപൊളിപ്പൻ DJയുടെ പാട്ട് കേട്ടു. ഉടനെ തന്നെ നമ്മൾ മുകളിലേക്ക് കയറി. അപ്പോൾ ദേ DJ start ചെയ്തിരിക്കുകയാണ്. അവിടെ അടിപൊളിയായിട്ട് DJ party. ഇനി നമുക്ക് ഈ DJ പാർട്ടിയോട് കൂടി നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് അവസാനിക്കും. അപ്പോൾ എല്ലാവർക്കും പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, അങ്ങനെ ഫുൾ എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട് ഇന്ന് നമ്മുടെ ഈ കപ്പൽ യാത്രയിൽ കൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. 12 നോട്ടിക്കൽ മൈൽ അല്ലെങ്കിൽ 20 കിലോമീറ്റർ ആണ് കേട്ടോ ഏകദേശം ഈ കപ്പലിന് ഉൾക്കടലിലേക്ക് പോകാനുള്ള പെർമിറ്റ് ഉള്ളത്. അതിൽ കൂടുതൽ പോകണമെങ്കിൽ അവർക്ക് പ്രത്യേകം പെർമിഷനൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളുടെ ഈ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.